ശ്രീമതി പുഷ്പ, പുഷ്പയ്ക്ക് കേൾക്കാമോ?
ആ, കേൾക്കണ്ട് കേൾക്കണ്ട്.
ആ, ഓക്കെ. ഈ ഇദ്ദേഹം ചെന്താമര എന്ന ആൾ രണ്ട് കൊലപാതകം ഞാൻ ഇനിയും നടത്തും എന്ന് പണിസ്ഥലത്ത് പറഞ്ഞിട്ടാണ് Nenmara യിലേക്ക് പോത്തുണ്ടിയിലേക്ക് വന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പുഷ്പയ്ക്ക് കേൾക്കാമോ പറയുന്നു.
അയാളുടെ കൂടെ ജോലി ചെയ്തിരുന്ന ആളോട് ഞാൻ ഇനി രണ്ടാളെ തീർത്തിട്ടേ വരൂ എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോ കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അവിടെ വന്ന് താമസിച്ചത്. നിങ്ങളുടെ അനുഭവം എന്താണ്?
ഏ
പറഞ്ഞോളൂ.
ഭീഷണി ഉണ്ടായി,
ആ,
ഭീഷണി ഉണ്ടായി. ഞാൻ അത് കഴിഞ്ഞിട്ടാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നത്. അയാളെ ജനലിൽ കൂടെ ഇങ്ങനെ കയ്യും കാലൊക്കെ കാണിക്കുകയൊക്കെ ചെയ്തു. കാണിക്കുക, പിന്നെ എന്നെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ മോളെ കണ്ട് എൻ്റെ മോള് പോയി ചിരിച്ചു എന്ന് അയാളെ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്താ പറയുക, എന്നെ കയ്യും കാലും ഒക്കെ കാണിച്ചു കൊണ്ടിരുന്നു. അപ്പോഴാണ് ഞാൻ 2 പ്രാവശ്യം 3 പ്രാവശ്യം പോലീസ് സ്റ്റേഷനിൽ പോയത്.
3 പ്രാവശ്യം പോലീസ് സ്റ്റേഷനിൽ പോയി.
പോയിട്ട് ഇവരൊരു പ്രതികരണം ഇല്ലാതെ ആയപ്പോഴാണ് അഖിലിനെയും അഖിലിൻ്റെ അച്ഛനെയും വിളിച്ചിട്ട് അവരുടെ അടുത്തൊന്ന് നിങ്ങൾ ബാധിക്കപ്പെട്ടവരല്ലേ, അപ്പം നിങ്ങളും കൂടി ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയും പറഞ്ഞപ്പോഴാണ് അവർ വന്ന് കംപ്ലൈൻറ്റ് കൊടുത്തത്.
അതായത് 3 തവണ പുഷ്പ പോലീസ് സ്റ്റേഷനിൽ പോയി. 3 തവണ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോ എന്താ പോലീസ് എന്താ പറഞ്ഞത്?
ആ 3 3 4 തവണ പോയി. 4 തവണ.
ആ, അല്ല പോയി.
4 തവണ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി.
ആ
4 തവണയും അവർ പോകുമ്പോൾ ഒരു തവണ പോയപ്പോൾ അവർ പറഞ്ഞു, അയാൾ വെറുതെ വന്നിരിക്കുകയാണ്, നിങ്ങളെ കയ്യും കാലും ഒന്നും കാണിക്കണില്ലല്ലോ, അയാൾ അയാളുടെ വീട്ടിലല്ലേ ഇരിക്കണെന്ന് പറഞ്ഞു.
ആ
അത് കഴിഞ്ഞപ്പോൾ രണ്ടാമത് പോയപ്പോൾ പറഞ്ഞു, അയാൾക്ക് ജാമ്യം കൊടുത്ത് കോർട്ട് ജാമ്യം, നിങ്ങൾ കോർട്ടിക്ക് പോയിക്കോളിയും പറഞ്ഞു.
ആ
മൂന്നാമതാണ് പിന്നെ ഞാൻ കടലാസൊക്കെ എഴുതി ഒപ്പിട്ട് വാർഡ് മെമ്പറിനെ കണ്ട് പഞ്ചായത്തിലൊരു കടലാസ് മറ്റേ സെക്രട്ടറിക്കും കൊടുത്തു, ഒരു കടലാസ് കൊണ്ട് ഈ പോലീസ് സ്റ്റേഷനിലും കൊടുത്തു. അപ്പൊ അയാളുടെ സഹോദരനാണ് ജാമ്യത്തിൽ എടുത്തിരിക്കുന്നത്, ഇയാളെ ആരെങ്കിലും അവര് വീട്ടിൽ കൊണ്ട് സംരക്ഷിക്കാൻ പറയും, ഞങ്ങളുടെ അവിടെ ഇരുത്താൻ പാടില്ല പറഞ്ഞിട്ടാണ് ഞാൻ പെറ്റീഷൻ കൊടുത്തത്, കടലാസ് കൊടുത്തത്.
ഉം
അപ്പൊ അവര് പറഞ്ഞു, ഇയാൾ മാനസികമാണെങ്കിൽ അവിടെ എവിടെയും കൊണ്ടാക്കിക്കൂടെ, എന്തിനാ ഇവിടെ വെച്ചിരിക്കണെന്ന് ചോദിച്ചു. പിന്നെ അവര് ഒരു നടപടിക്കും എടുക്കാതായപ്പോഴാണ് അഖിലിന്റെ അച്ഛനും വന്ന് നടപടിക്ക് കൊടുത്തത് കടലാസ്.
ആ ആ അഖിലെ,
അവര് പോയി അഖില പോയി പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞത്.
ആ അല്ല അഖിലയുടെ അച്ഛനും പോയി പറയുമ്പോ
അഖില പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞപ്പോ അന്ന് വൈകുന്നേരം തന്നെ ഒരു പോലീസ് ഒരു 4-5 മണിയാകുമ്പോ വന്നിട്ട് നിന്നെ CO sir കാണണം പറഞ്ഞു, നീ പോ പറഞ്ഞു. ഞാൻ ഡ്രസ്സൊക്കെ എടുക്കണോ ചോദിച്ചു. ഡ്രസ്സൊന്നും വേണ്ട, നിന്നെ CO sir കാണണം, നിന്നെ പോകാൻ പറഞ്ഞു. അങ്ങനെ പോയി അയാൾ 7:30 ഇവിടേക്ക് തന്നെ എത്തി. പിന്നെ ഒരു രാവിലെ എണീറ്റ് അവിടേക്ക് കറങ്ങിയിട്ട് 3 മണിയാകുമ്പോ വീട്ടിലേക്ക് എത്തി. പിന്നെ കുട കൊടുത്ത് വെള്ളം കോരലായി. പിന്നെ എന്നെ കണ്ടാ ഒരേ കയ്യും കാലും കാണിക്കല്. ഞാൻ 5 മണിക്ക് എണീക്കും ചോറ് വെക്കാൻ.
ശരി,
അപ്പം അയാൾ എണീക്കും, എണീറ്റ് പോയി ഒരു കുളി കഴിഞ്ഞിട്ട് വന്നാൽ പിന്നെ ഗ്ലാസ്സിൽ കൂടെയാണ് കയ്യും കാലും കാണിക്കണത്.
എങ്ങനെ ആക്കും പിന്നെ എന്തെങ്കിലും. പിന്നെ അവളെന്തിനാ എൻ്റെ വീട്ടിലേക്ക് നോക്കണേ, എൻ്റെ മുഖത്തേക്ക് എന്തിനാ നോക്കണ്, എൻ്റെ അവിടേക്ക് എന്തിനാ നോക്കണെന്നുള്ള ഭീഷണിയായി. ഭീഷണിയായപ്പോ ഞാൻ നാട്ടുകാരോടെല്ലാം പറഞ്ഞു, എനിക്ക് ഭയങ്കര ഇതായി. അപ്പൊ അവര് പറഞ്ഞു, അവർ അയാളുടെ വീട്ടിലേക്ക് നോക്കണ്ട, നീ ശ്രദ്ധിക്കണ്ട, നീ എപ്പോഴും വാതിലടച്ച് വീട്ടിലിരിക്കുക, ഇല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും വന്നിരിക്കുകയെന്ന് പറഞ്ഞു.
ശരി
പറഞ്ഞ് ഞാൻ 9:30 പുറപ്പെട്ട് ഞാൻ ഇങ്ങോട്ട് വന്ന് 9:45 വണ്ടിക്ക് ഞാൻ ബസ് കയറി അവരെ രണ്ടുപേരെയും കൊലയും പെടുത്തി.
ശരി, രാജി കൂടി.
10 മണിയാകുമ്പോഴേക്കും കൊലപ്പെടുത്തി.